ഇലഞ്ഞിയിൽ B D J S panchayat committee office ഉദ്ഘാടനം ചെയ്തു. B D J S Elanji panchayat committee president K R മാധവന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ വെച്ച് ബി ഡി ജെ എസ് ജില്ലാ പ്രസിഡന്റ് സി പി സത്യൻ ഓഫീസിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
പ്രവർത്തിക്കേണ്ടതിന്റെ ഒരു ആ, ആവശ്യകത ജനങ്ങൾ, സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. അപ്പൊ ആ അത് ഇത്രയും കാലമായി ഇന്നുമ്പോ നമുക്കറിയാം, നമ്മുടെ ജ- നമ്മുടെ രാഷ്ട്രീയമൊക്കെ, കേരളത്തിലെ രാഷ്ട്രീയം ഒക്കെ ദുഷിച്ച് ഇടത് വലത് മുന്നണികളുടെ ഭരണത്തിൽ പൊറുതിമുട്ടി കഴിയുന്ന ഒരു കാലഘട്ടത്തിൽ ഏർ, ദേശീയ ജനാധിപത്യ സഖ്യം എന്ന് പറയുന്ന ആ ആ, ആരാധ്യനായ ആദരണീയനായ നമ്മുടെ ഏർ, പ്രധാനമന്ത്രിയുടെ കീഴിൽ പ്രവർത്തിപ്പിച്ചുകൊണ്ട് ഇവിടെയും അതിന്റെ ഏർ, പ- പ്രജ- അതിന്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിച്ചുകൊണ്ട് ഒരു നല്ല രീതിയിലേക്ക് കൊണ്ടുവരുവാൻ നമുക്ക് കഴിയണം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരുപാട് കുറവുകളുണ്ട്. ആ കുറവുകളൊക്കെ പരിഹരിച്ച് താഴെ തട്ടിലേക്ക്, ഗ്രാസ് റൂട്ടിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് സാധാരണ ജനങ്ങളെ കൂടി ഇതിന്റെ കാര്യങ്ങൾ വാ, സാധാരണ ജനങ്ങളെ കൂടി ഇതിന്റെ ആവശ്യകതകൾ മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് പ്രവർത്തിപ്പിക്കേണ്ട ഒരു ബാധ്യത നമുക്കുണ്ട്. രാജേഷൻ കൂടുകയും ഈ കാര്യങ്ങൾ ഇപ്പൊ നമ്മളെയൊക്കെ ഇത്രയും കാലം അകറ്റി നിർത്തിയിരുന്നത് ബി ജെ പി എന്ന് പറയുന്ന മുന്നണിയാണ്. ആ മുന്നണിയെ ജനങ്ങൾക്കൊപ്പം അത് വർഗീയവാദികളാണെന്നും മറ്റു പറഞ്ഞുകൊണ്ട് ഒരു വൻമതിൽ തീർത്തുകൊണ്ട് ഇടത് വലത് പക്ഷങ്ങൾ രണ്ട് മുന്നണികളായി നിന്നുകൊണ്ട് മാറി മാറി ഭരിക്കുന്ന ഒരു അവസ്ഥയിലേക്കായിരുന്നു. ആ ഭരണം ദുഷിച്ച് അങ്ങേയറ്റം അതിന്റെ പര അത്യുന്നതയിലേക്ക് എത്തിയിരിക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പൊ അതിന്റെ ഉത്തരവാദിത്വം, ധാർമ്മികമായ ഒരു ഉത്തരവാദിത്വം നമ്മളുടെ ഈ തലമുറ, ഒരു ക- കടന്നു വരുന്ന ഒരു ജനറേഷൻ ഉണ്ട്, അവർക്ക് വേണ്ടി വഴികാട്ടികളായി മാറി നിന്നുകൊണ്ട് നമ്മൾ പ്രവർത്തനം, നല്ലൊരു പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇതിനെതിരായി പ്രവർത്തിച്ച് നല്ലൊരു ഭരണത്തിലൂടെ നമുക്ക് ഇതിനെല്ലാം മാറ്റം വരുത്താൻ പറ്റും. ഇന്ന് ഇന്ന് നിങ്ങൾ ഓരോ അവസ്ഥയും എടുത്ത് നോക്കി അതെല്ലാം അവലോകനം ചെയ്ത് ജനങ്ങളെല്ലാം പൊറുതിമുട്ടിയിരിക്കുന്ന ഒരു അവസരമാണ്. ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഇവിടെ ഭരിക്കുന്ന കക്ഷികളുടെ ഭീഷണി പോലും നമുക്കുണ്ട്. നമ്മുടെ ആളുകൾ ഏതെങ്കിലും മത്സരിക്കാൻ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആളുകൾ ആർക്കെങ്കിലും എതിരെ ഏതെങ്കിലും വാർഡുകളിൽ നിൽക്കുന്നു, അത് പ- അത് നിൽക്കരുത് എന്ന് തൊട്ട് നമ്മുടെയൊക്കെ അടുത്ത് വന്ന് പറയുന്നതും അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒക്കെ അവസ്ഥയുണ്ട്. അപ്പൊ ഇതിനൊക്കെ ഒരു മാറ്റം വരുത്തി എന്നതിന് വേണ്ടി സംഘടനയോടൊപ്പം തന്നെ നമുക്കറിയാം രണ്ട് സംഘടനകൾ, ബി ജെ പി എന്ന് പറയുന്ന ആ മഹത്തായ സംഘടനയും അതോടൊപ്പം തന്നെ നമുക്ക് ഏറ്റവും പിൻബലം തരുന്ന ആ ബി ഡി ജെ എസിന് ഏറ്റവും പിൻബലം തരുന്ന എസ് എൻ ഡി പി യോഗം എന്ന് പറയുന്ന ആ മഹത്തായ സംഘടനയുടെ പ്രവർത്തന നമ്മുടെ പിന്നിൽ എപ്പോഴും ആ ശക്തിയുമുണ്ട്.
ഇലഞ്ഞി സെൻട്രൽ ജംഗ്ഷനിൽ ഉള്ള വല്ലീസ് ബിൽഡിംഗിലാണ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. ബി ഡി ജെ എസ് ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ M A Vasu, Ranjith Rajappan, Abhilash Ramankutty, B D J S Elanji panchayat committee vice president Chandran Pemala, secretary Karnadas, B J P panchayat സമിതി പ്രസിഡന്റ് ഷൈബി തോമസ്, സെക്രട്ടറി അജി മലയിൽ, ബി ജെ പി കർഷക മോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് രാജേഷ് കെ മരങ്ങാട്ട് തുടങ്ങിയവർ സംസാരിച്ചു.